പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കുറച്ച് ചെറുതേനീച്ചൻ്റെ പിന്നെ തേനെടുക്കണതാണ് ഞാൻ കാണിക്കണത് കേട്ടോ. ഇതൊരു റൈസ് കുക്കറിലായിരുന്നു ഇത് ഇരുന്നിരുന്നത്. അപ്പോൾ നമ്മളത് പിന്നെ ഇതിങ്ങനെ ക്യാമറ ശരിയാവാത്ത നമ്മൾ പിടിക്കുമ്പോൾ ഭയങ്കര കടിക്കൽ കടിക്കണുണ്ട് കേട്ടോ. ഒരുപാട് തേനുണ്ട്, നല്ല തേനുണ്ട്. ഇങ്ങനെ ഏകദേശം ഒരു ലിറ്ററിൻ്റെ കൂടുതൽ തേനുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ തേനുകളാണ്. തേനിങ്ങനെ ഒരുപാട് ഒരു 6-7 വർഷമായിട്ട് ഈ റൈസ് കുക്കറിൻ്റെ ഈ സൈഡിൽ ഇവരിങ്ങനെ കൂട് കൂട്ടിയിട്ട് നിൽക്കണതാണ് കേട്ടോ. അത് കണ്ടില്ലേ, കയ്യുമ്മലൊക്കെ കടിക്കണുണ്ട് കേട്ടോ. അത് പിന്നെ ശരിക്കും വീഡിയോ പിടിക്കാൻ കഴിയണില്ല. പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓടുകയാണ്, ആ ജാതി കടിക്കലാണ്. ഇത് കടിച്ചിട്ട് നമുക്ക് വീക്കമോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ തേന്, ചെറുതേന് നല്ല വില ഉള്ളതാണ്. ഒരു ലിറ്ററിന് 3000ഒക്കെ വില ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഇവിടെ ഒന്നും പിന്നെ പിടിക്കുമ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു സൈഡ് ഫുള്ള് തേനാണ് കേട്ടോ. അത് കണ്ടില്ലേ, നമ്മൾ പിടിക്കുമ്പോൾ പിന്നെ ഇത് കടിച്ചിട്ട് നമുക്കൊരു സ്വൈരം തരണില്ല കേട്ടോ. ഇത് ഈ ഭാഗമൊക്കെ നമ്മൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട് ഫുള്ള്. ഈ ഒരു പിന്നെ സൈഡ് ഫുള്ള് പിന്നെ തേനാണ് കേട്ടോ. അപ്പം നമ്മളിത് തേൻ എടുക്കുന്നതോട് കൂടെ തന്നെ നമുക്കിത് വേറൊരു പിന്നെ കൂട്ടിക്ക് ഇത് മാറ്റും ചെയ്യണം കേട്ടോ. ആ ചെറിയ മുട്ടകളൊക്കെ ഉണ്ടല്ലോ, അത് നമ്മളൊരു പിന്നെ കണ്ടെയ്നറിൽ വെച്ചിട്ട് അങ്ങോട്ട് പിന്നെ അടച്ച് വെച്ചാൽ മതി. അത് എന്നാൽ അത് അതിൽ വന്ന് കൂടിക്കോളും. നമുക്ക് ഈ റൈസ് കുക്കർ ഇവിടുന്ന് മാറ്റും വേണം, പിന്നെ അതുപോലെ തന്നെ തേൻ കൊടുക്കണം എന്നുള്ള ഒരു ഇതാണ് കേട്ടോ. തേനൊക്കെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പൊളിച്ചെടുക്കണുണ്ട്. നമുക്കതൊന്നും ശരിക്ക് കാണിക്കാൻ പറ്റാത്തത് പറഞ്ഞാൽ ഇത് വീഡിയോ പിടിക്കണ പിന്നെ അവരൊക്കെ ഓടി രക്ഷപ്പെട്ടു കേട്ടോ. പിന്നെ ഫോണൊക്കെ അവിടെ ഇട്ടിട്ട് എല്ലാവരും രക്ഷപ്പെട്ടു. അത്രയ്ക്ക് കടിക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് വലിയൊരു പിന്നെ കോളനിയാണ് ഈ ഒരു പിന്നെ തേനീച്ചൻ്റെ. ഇങ്ങനൊന്നും ആക്രമിക്കണത് ആദ്യമായിട്ടാണ് ഈറ്റകൾ പിന്നെ നമ്മളെ ഇങ്ങനെ ആക്രമിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ നല്ല പിന്നെ തേനുണ്ടായതുകൊണ്ട് ആണിത്. ഇനി നമ്മൾ ആ തേന് പിഴിഞ്ഞ് എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും കിട്ടും. അതുകൊണ്ട് നിങ്ങളെ പിന്നെ ഈ തേന് പിന്നെ ഈച്ചേനെ പിടിക്കണതിൽ വേറെ എന്തെങ്കിലും മെത്തേഡ് പിന്നെ കടിക്കാതിരിക്കാനുള്ള മെത്തേഡ് ഉണ്ടെങ്കിൽ പിന്നെ ഒന്ന് പറഞ്ഞു തരും കേട്ടോ. വലിയ തേനീച്ചയാണെങ്കിൽ കുത്തുക ചെയ്യുക. പക്ഷേ ഇതിന് പിന്നെ ഇങ്ങനെ ഒരു കടിച്ചൊരു സ്വൈരക്കേട് എന്നുള്ള ഇതുള്ളൂ, അല്ലാതെ വേദന ആകുക അങ്ങനെയൊന്നുമില്ല. നമ്മൾ കണ്ണിലും മൂക്കിലൊക്കെ ഇങ്ങനെ നമ്മൾ ശ്വാസം ഉണ്ടാകുമ്പോൾ മൂക്കൂടി കയറുക അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മാസ്ക് ഇട്ടിട്ടാണ് ഇപ്പോൾ ഇത് എടുക്കുന്നത്. അപ്പോൾ ഇത് എടുത്തിട്ട് നമ്മളിപ്പോൾ തേന് പിഴിയാണ് കേട്ടോ. പിഴിഞ്ഞ് ഇങ്ങനെ പിന്നെ ഒരു പാത്രത്തേക്ക് ഒരുപാട് തേനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കരുതുന്ന 1 ലിറ്ററിൻ്റെ മേലെ ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ഇത്ര തോനെ തേന ഒരു ചെറിയ തേനീച്ച പിന്നെ കോളനിയിൽ നിന്ന് കിട്ടണത് കേട്ടോ. വളരെ ഔഷധ ഗുണമുള്ള തേനാണ്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് കഴിച്ചിട്ടുണ്ട് ഷുഗറുള്ളവർക്ക് പിന്നെ ഒക്കെ കഴിച്ചാൽ ഒറിജിനൽ തേന് ഒന്നും പ്രശ്നം ഉണ്ടാവില്ല. നമുക്ക് കുട്ടികൾക്കൊക്കെ മരുന്ന് കൊടുക്കാൻ പിന്നെ ഒക്കെ നമ്മൾ ഈ ചെറുതേന എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വളരെ ഔഷധ ഗുണമുള്ളൊരു തേനുമാണ്. പക്ഷേ വിപണിയിൽ ഭയങ്കര പിന്നെ വിലയും ഡിമാൻഡും ഉള്ളൊരു തേനാണ് കേട്ടോ. ഒറിജിനൽ തേനാകുമ്പോൾ നമുക്കതിന് അനുസരിച്ചുള്ള പിന്നെ വില അതിനുണ്ട് കേട്ടോ. ഇത് ഈ ഒരു റൈസ് കുക്കറും പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ വന്ന് കൂടിയതാണ്. ഒരു 7 വർഷമായി. ഇത് ഞാൻ വയനാടാണ് കേട്ടത്. വയനാട് നമ്മളൊരു ബന്ധു വീട്ടിൽ വന്നപ്പോൾ അവിടെ കണ്ടപ്പോൾ ഇത് എടുത്തത് കേട്ടോ. അപ്പോൾ ഒരുപാടായി വന്ന് കൂടിയിട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മളിത് പിന്നെ ഇത് പിഴിഞ്ഞ് എടുക്കുകയാണ്. അങ്ങനെ നമ്മൾ പിഴിഞ്ഞ് പിന്നെ ഒരു പാത്രത്തിൽ ആക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങളുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. എല്ലാവരും ഒരു 500 ലൈക്കെങ്കിലും ഈ ഒരു വീഡിയോക്ക് കിട്ടണം നമുക്ക്. ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ഒരുപാട് ആളിലേക്ക് എത്താനും ഇത് സഹായിക്കും. നമ്മൾ ഈ തേന് എടുത്ത് നമ്മളിതൊരു പിന്നെ കുപ്പിയിലാക്കുകയാണ് ഇനി ചെയ്യണത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ഓരോ പീസുകൾ നമ്മളിങ്ങനെ എടുത്ത് പിഴിഞ്ഞ് ഇത് എടുക്കുകയാണ്. ഇത് ഈ ഒരു കട്ടയിൽ അങ്ങനെ തേനില്ല കേട്ടോ. അത് പൂമ്പൊടിയായിട്ടാണത് അങ്ങനെ നമുക്ക് തേന് കിട്ടാത്തത്. പൂമ്പൊടി പിന്നെ ഉണ്ടായതുകൊണ്ട് നമുക്ക് ആ തേൻ അത്ര ഒരു പിന്നെ ഇത് ഉഷാറായിട്ട് കിട്ടണില്ല. അപ്പോൾ ഈ പൂമ്പൊടി ഇല്ലാത്ത തേനുകൾ നിന്നാണ് നമുക്ക് കൂടുതൽ കിട്ടുന്നത് കേട്ടോ. ആ ഭാഗത്ത് ആ പാത്രത്തിൽ നമ്മൾ ഓരോ പാത്രത്തിലും ഇങ്ങനെ വെച്ചാണ്ട് ഒരു 2-3 പാത്രത്തിൽ നമ്മൾ ഇത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ പിന്നെ ഇത് കണ്ടില്ലേ, ഇതിൽ പിന്നെ ഈ ഒരു ചെറിയ പൂമ്പൊടി ഉണ്ടായതുകൊണ്ടാണ് ഇത് ഒന്നും കിട്ടാത്തത്. ചെറിയ നല്ല കറുപ്പ് ഫുള്ള് തേനായ പലകൾ അത് ഉണ്ടില്ലേ, ഇതിന്മേലൊക്കെ നല്ല തേനുണ്ട്. എല്ലാത്തിന്മേലും തേനൊന്നും ഇല്ല കേട്ടോ. ഏതായാലും നമ്മൾ പിഴിഞ്ഞ് പിന്നെ 1 ലിറ്ററിൻ്റെ മേലെ കിട്ടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കണത്. പ്രതീക്ഷിക്കണതിനിപ്പോൾ മുടക്കമൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ നല്ല കടി കൊണ്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ തേനീച്ച പറഞ്ഞാൽ നമ്മളെ നല്ല കടിച്ച് ആകെ അവശമാക്കിയിട്ടുണ്ട്. പിന്നെ അതായത് വലിയൊരു കോളനിയാണിത്. ഒരുപാട് ഈച്ചകളുണ്ട് കേട്ടോ. നമ്മളത് എന്നിട്ട് വേറൊരു പുതിയൊരു പിന്നെ ബക്കറ്റിക്ക് പിന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബക്കറ്റിൽ ഏറ്റവും നിൽക്കാനുള്ള ഇതൊക്കെ പിന്നെ ചെയ്തിട്ട് നമ്മൾ അതിക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി ആറ്റുള്ള അവിടെ ഒന്ന് അത് പുറത്ത് പോകില്ല കേട്ടോ. ഈ തേനീച്ച പറഞ്ഞാൽ ഈ ചെറിയ ഈച്ച പറഞ്ഞാൽ എത്ര വർഷക്കാലം അങ്ങനെ നിന്നോളൂ കേട്ടോ. അത് പിന്നെ ഒരു പിന്നെ വേറെ പിന്നെ ഒരു കോളനി പെട്ടെന്ന് മാറിപ്പോവുക അങ്ങനെയൊന്നും ചെയ്യൊന്നുമില്ല. അപ്പോൾ പിന്നെ നിങ്ങൾക്കും ഇങ്ങനത്തെ പിന്നെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇത് വലിയൊരു പ്രശ്നമില്ലാതെ കുറച്ച് പിന്നെ തലയിലൊരു മുണ്ടിട്ടിട്ട് ഒരു മാസ്ക് വെച്ച് പിന്നെ ചെവിൻ്റെ ഓട്ടമൊക്കെ നമ്മളൊരു പഞ്ഞി വെച്ച് അടക്കണം കേട്ടോ. അപ്പോൾ ഞാനിനി വീഡിയോ നീട്ടിക്കൊണ്ടുള്ള അടുത്തൊരു വീഡിയോ.